ഇവിടെ കഥാനായിക കല്യാണത്തിനു ശേഷം അഡ്രസ്സ് മാറ്റാൻ ഒരു അക്ഷയ സെന്ററിൽ പോകുന്നു. അവിടെ സരള എന്ന സ്ത്രീയുടെ കയ്യിലെ വള കണ്ട് നായികയ്ക്കും അതുപോലെ ഒരു വള വേണമെന്ന് ഭർത്താവിനോട് പറയുന്നു. എന്നാൽ ഭർത്താവ് കാണിക്കുന്ന ഒരു വള പോലും അവൾക്ക് ഇഷ്ടമാകുന്നില്ല. അങ്ങനെ ഭർത്താവ് സരളയുടെ വീട്ടിൽ വള കാണാൻ പോകും. സരളയുടെ അമ്മുമ്മ കൊടുത്തതാണെന്നും അതുകൊണ്ട് അത് അവളുടെ കയ്യിൽ നിന്നും ഒരിക്കലും അഴിക്കാൻ പറ്റില്ല എന്നും പറയുന്നു. എന്നാൽ അതിൽ സംശയം തോന്നിയ നായകന്റെ കൂട്ടുകാരൻ ആ വളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് നോക്കിയിട്ട് പറയുന്നു. സരളയുടെ ഭർത്താവ് ആ വളയെപ്പറ്റി അന്വേഷിക്കുകയും അതിന് കോടികൾ വിലമതിക്കുന്നതാണ് എന്നും അറിയുന്നു. നായകൻ ആ വളയുടെ ഫോട്ടോ എടുത്തതും സരളയുടെ ഭർത്താവ് ഫോൺ എറിഞ്ഞു പൊട്ടിക്കുന്നു. ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നതുമില്ല. അതോടുകൂടി വഴക്കായവർ ആ വളയുടെ സത്യം മനസ്സിലാക്കാൻ നായകൻ പുറപ്പെടുന്നു. അങ്ങനെ അവൻ അന്വേഷിച്ചു പോയപ്പോൾ ഒരു ദിവസം ഒരു വയസ്സായ സ്ത്രീ സരളയോട് വളയുടെ പേരിൽ വഴക്കുണ്ടാക്കുന്നത് കാണുന്നു. അവൻ ആ സ്ത്രീയോട് അന്വേഷിച്ചപ്പോൾ ആ വള അവരുടെ ഭർത്താവിന് സമ്മാനമായി അയാളുടെ മുതലാളി കൊടുത്തതാണെന്നും പണ്ട് അവരുടെ വീട്ടിൽ നിന്നും കളവ് പോയതാണെന്നും പറയുന്നു. ആ കളവ് പോയ വളയാണ് സരസുവിന് അവളുടെ മുൻ കാമുകൻ കൊടുത്തതാണെന്ന് മനസ്സിലാക്കുന്നു. ആ വളക്കേസ് പോലീസിന്റെ അടുത്തെത്തുന്നു. തങ്ങളുടെയാണ് എന്ന് തെളിയിക്കാൻ പറയുന്നു പോലീസ്. ആ വള തുറക്കാനുള്ള രഹസ്യം ആ വയസ്സായ സ്ത്രീ പോലീസിന് മുന്നിൽ വെച്ച് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അത് തന്റെ വളയാണ് എന്ന് തെളിയിക്കുന്നു.